അവിടെ ആന ഒന്ന് കുളിക്കുന്നുണ്ട്. തോണ്ട കണ്ടോ കുളിക്കുന്നുണ്ടോ? ആന അങ്ങേറ്റത്ത് കിടക്കുന്നുണ്ട്. തോണ്ട കിടക്കുന്നു. തോണ്ട അങ്ങേറ്റത്ത് കിടപ്പുണ്ട്. നല്ല മഴയാണ്. കണ്ടോ, എൻ്റെ ദേഹത്ത് വെള്ളം വീഴുന്നുണ്ടോ? മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ക്യാമറയുടെ പുറത്തൊക്കെ വെള്ളം വീഴുന്നുണ്ട്. കുടയില്ല. ഞാൻ നനഞ്ഞിരുന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഞാൻ നനഞ്ഞിരുന്നാണ് ആനയുടെ വീഡിയോസ് എടുക്കുന്നത്. ആന അവിടെ കിടപ്പുണ്ട്, ദൂ അവിടെ കിടപ്പുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ബഡായി പറയാം. ഞാൻ ഇപ്പം കാണിച്ചു തരാം. ആനകൾ കിടക്കുന്ന കാണിച്ചു തരാം. ഇതേ ഞാൻ പറഞ്ഞില്ലേ, ക്യാമറയ്ക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഈ മരക്കുറ്റികളൊക്കെ വെച്ചോണ്ടാണ് എടുക്കുന്നത്. ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരാം. ആണേ അങ്ങേറ്റത്ത് ആന കിടക്കുന്നത് കണ്ടോണേ. ദൂടെ കണ്ടോ കിടക്കുന്നത് ആന. മഴ പെയ്യുന്ന കണ്ടോ? മഴ പെയ്യുന്ന കണ്ടോ? രണ്ട് ആനകൾ കിടപ്പുണ്ട് അവിടെ. ഓ കണ്ടോ, കുടയില്ലാതെ പോയി. മഴ നല്ല മഴയാണ്. കണ്ടോ, മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ? മഴയത്ത് ആനകൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ മഴയത്ത് ക്യാമറയൊക്കെ പിടിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ്. എന്താ പാടാന്നറിയാം, ക്യാമറയും പിടിക്കണം. ഇത് സ്റ്റാൻഡ് ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് ഒരു പരിധി വരെയൊക്കെ പരിപാടിയാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് എൻ്റെ പരിപാടി. എൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ആനകൾ രണ്ടും കൂടെ ഭയങ്കര കുളി നടക്കുകയാണ്. ഞാൻ മഴയത്ത് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല മഴയുണ്ട്, കുഴപ്പമില്ല. എന്ത് ചെയ്യാനാ, കുടയില്ല. ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ അയലോക്കത്തുള്ള ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ കുടയൊന്ന് പറ്റിയാൽ മതി എന്ന് പറയും. നിർബന്ധമില്ല, കാരണം എന്തായാലും നമുക്ക് നനഞ്ഞല്ലേ പറ്റൂ. ചേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു, പറ്റിയ ഒരു കുട ഒന്ന് കൊണ്ട് തന്നാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ചേട്ടനെ കണ്ടില്ല. ചിലപ്പോൾ വരുമായിരിക്കും, എനിക്കറിയത്തില്ല. ചേട്ടനെ കണ്ടില്ല, ചിലപ്പോൾ വരുമായിരിക്കും. ആ കുഴപ്പമില്ല. നമുക്കങ്ങനെ ഓരോരുത്തർക്കും ഓരോ സൗകര്യങ്ങളല്ലേ, നമ്മളവരെ ഒന്നും ബുദ്ധിമുട്ടിക്കരുത്. ആ ഇല്ല ചേട്ടൻ വന്നല്ലേ. ആ എന്തോ രസമാണ് ഇത് കാണാൻ. വാവ്, ഈ മഴ പെയ്തുകൊണ്ടാണ് ഈ മൂടിക്കെട്ടി മഞ്ഞങ്ങ് കയറി.
ആ അതാ ഈ മൂടിക്കെട്ടി കിടക്കുന്നത്. അല്ലെങ്കിൽ എന്ത് രസമാണെന്നറിയോ?
ഇതിനകത്ത് രണ്ട് ആന കിടപ്പുണ്ടെന്ന് ആർക്കെങ്കിലും പിടി കിട്ടും അല്ലയോ?
അതെ.
നമുക്ക് പോലും കാണത്തില്ല അല്ലയോ?
ഇല്ല, മഞ്ഞല്ലേ, ഭയങ്കര മഞ്ഞല്ലേ.
ഭയങ്കര മഞ്ഞ. രണ്ട് ആനകളവിടെ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നുണ്ട് ആ മഞ്ഞത്ത്. ഞങ്ങൾ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് അങ്ങ് മഞ്ഞ് കയറി. ഇത് കണ്ടോ, ഇതാണിപ്പം എന്തോ ഭംഗിയല്ലയോ,
ആ അതെ.
മനോഹരമാണ്, അടിപൊളിയല്ലേ. ഇപ്പം ആനകൾ ആ മരത്തിനടിയിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കാണത്തില്ല. സൗണ്ട് കേൾക്കാം തുമ്പിക്കകത്ത്. അടി കിടപ്പുണ്ട് രണ്ട് ആശാന്മാർ.
മഞ്ഞ് കൂടി കേട്ടോ, മുമ്പേ ഇല്ലായിരുന്നു, ഇച്ചിരി കുറഞ്ഞായിരുന്നു.
മഞ്ഞ് കൂടി ഇല്ലായിരുന്നു. ആണല്ലയോ, മഞ്ഞങ്ങ് കൂടിയല്ലയോ?
മഞ്ഞ് കൂടി അതുകൊണ്ട്.
ഓ മഞ്ഞങ്ങ് മൂടി കിട്ടി കേട്ടോ. സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, എന്തോ നല്ല കാലാവസ്ഥയാണ് നോക്കി, എത്ര രസമാണ് നോക്കിയേ. മഞ്ഞെല്ലാം അവിടെ കയറി. ഒരാന കിടപ്പുണ്ട്. ആന എന്ത് ചെയ്യാ? ആന എന്ത് ചെയ്യാ? ഇപ്പുറത്താ അല്ലേ? എവിടെ പോയി?
ആ ഓക്കെ ഓക്കെ, കാണത്തില്ല ശരിക്കും. ഇവിടായിരുന്നു. ആ ഇങ്ങേ സൈഡിലാ. ഓക്കെ ഓക്കെ. ആ ഇവിടെ ഇവിടെ. ആ ദൂരെ കിടക്കുന്നു. രണ്ടാനകളുണ്ട്. ഒരാന തിരിഞ്ഞ് കിടക്കും, ഒരെണ്ണം ആ മരത്തിനടിയിലുണ്ട്. മഴയും പെയ്യുന്നുണ്ട്. ഞാനിവിടെ രാവിലെ വന്നാൽ കുടയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുടയൊന്നും ഇല്ലായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ചേട്ടനാണ് പാവം പിടിച്ച ചേട്ടന് എനിക്ക് ഇവിടെ കുടയൊക്കെ പിടിച്ച് എൻ്റെ പുറകെ ഉണ്ട്. നല്ലൊരു ചേട്ടനാ കേട്ടോ, നല്ല മനസ്സുള്ളൊരു ചേട്ടൻ. ആനകളവിടെ നിൽക്കുന്നു. എൻ്റെ കുളിയാ രണ്ടും കൂടെ. ഭയങ്കര മഴയാണ് കേട്ടോ, ഇരുണ്ട് കയറി വരുന്നു.
ആന്ന്, ഭയങ്കര മഴയാ.
ഭയങ്കര മഴ വരും ഇപ്പോൾ, ഇടിച്ചു കുത്തി മഴ പെയ്യും ഇപ്പോൾ. ഇരുണ്ടങ്ങ് കണ്ടത് കണ്ടോ, ഇതുണ്ട് ആകാശം കണ്ടോ?
അതാ മൊത്തത്തിൽ അല്ലേ തന്നെ ചുറ്റോട് നോക്കി കറങ്ങി നോക്കി.
പുറത്ത് എനിക്ക് തോന്നുന്നു ചിറ്റാർ ഭാഗം മൊത്തം മഴ പെയ്തോണ്ടിരിക്കുമെന്ന് തോന്നുന്നു. ആശാന്മാരെല്ലാം കുളിക്കുന്നു. മഴയത്ത് രണ്ടാനകൾ കുളിക്കുകയാണ് കേട്ടോ. എന്തൊരു രസമല്ലേ കാണാൻ ആകാശവും. ഇത് മറ്റേ ഇതല്ലേ വനമല്ലേ?
അതെ.
ഇപ്പം ഈ ഇത് ഒരു കളറ്, എൻ്റെ ബാക്കിൽ കൂടെ മഞ്ഞ്, അതിൻ്റെ ബാക്കി വശം താണ്ട കണ്ടില്ലേ, പിന്നെയും കാട്, മേൾവശം കണ്ടില്ലേ കറുത്തിരുണ്ട്, ഇത് താഴെ വെള്ളം, മഞ്ഞ്, ഇത് മഴത്തുള്ളി എല്ലാം എന്ത് രസമാണ്. അങ്ങനെ കുളിയോട് കുളി എല്ലാം കൂടിക്കൂടി വരുന്നു. മഴയത്ത് രണ്ടാനകൾ കുളിക്കുന്നുണ്ടോ? പേര് മഴയത്ത്. ക്യാമറയൊക്കെ എങ്ങനെ വെച്ചേക്കുവാ, എടുക്കാൻ പറ്റത്തില്ല. അതാണ് അവസ്ഥ. തൽക്കാലം മൊബൈലിലങ്ങ് ഷൂട്ട് ചെയ്യാം. രണ്ടാനകൾ കുളിയാണ്. ഈ മഴ പെയ്ത് കഴിയുമ്പോഴേ ഭയങ്കര മഞ്ഞായിരിക്കും, പിന്നെ ഒന്നും കാണത്തില്ല. മഴ പെയ്തങ്ങ് തോന്നു കഴിയുമ്പോഴേ.
ഒന്ന് കയറുവാൻ തോന്നുന്നു.
ഓ അതുവഴി കയറുമോ?
അതിലേ കയറാം, അതിലേം കയറാം.
കയറാം ഇല്ലയോ?
അതിലേ ഇപ്പുറത്തൂടെയും കയറാം.
ആ ഒരെണ്ണം അപ്പുറത്തൂടെ പോകുന്നുണ്ട്. ഓ അത് വെള്ളത്തിൽ കിടക്കുവാ. അത് എന്താണ് മഴയത്ത് കിടക്കുന്നുണ്ട്, പേര് മഴയത്ത്. എൻ്റെ വണ്ടിക്കകത്ത് കുട കിടപ്പുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ മഴയില്ലായിരുന്നു. ഞാനല്ലേ ആ കുട എടുത്തോണ്ട് വന്നേനായിരുന്നു ഞാൻ. കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ കുടയും പിടിച്ചു വന്നത്. പക്ഷെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ മഴ പെയ്യുന്നു. ആനകൾ വെള്ളത്തിൽ കിടക്കുന്നു. ഒരാന എന്ത് ചെയ്യും? ഒന്നിനെ കാണുന്നില്ല. ഉണ്ടല്ലേ?
പുറകെയുണ്ട്, പുറകെയുണ്ട്. അതുകൊണ്ട് അതിനെ തൊട്ട് പുറകിൽ തന്നെ നിൽക്കും.
ആ പുറകിലുണ്ടല്ലേ? ആ ഹാ ഹാ. അയ്യോ ആ അവിടെ ഉണ്ട്. പേര് മഴ, പേര് മഴയത്ത് ഞാൻ ചേട്ടനോട് ആന നോക്കിക്കോ കേട്ടോ. പേര് മഴയത്ത് ആനകൾ.
ആനകൾ രണ്ടെണ്ണം പെരുമഴയത്ത് ഇങ്ങനെ കിടന്ന് കുളിക്കുന്നത് കണ്ടോ? ഇതോ കണ്ടോ?